ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam ഇരുപത്തി അഞ്ച് slokam five. നൂനം വിഷ്ണുരയം നിഹന്മ്യമുമിതി ഭ്രാമ്യദ്ഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപാദ്രവന്തമധൃതാഃ ദോർഭ്യാം പൃഥുഭ്യാമമും വീരോ
നിർഗളിതോഥ
ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ പുനരാപപാദ ഭുവനഗ്രാസോദ്യതം ത്വാമഹോ.
നൂനം വിഷ്ണുഃ പ്ലസ് അയം വിഷ്ണുരയം നിഹന്മി അമും ഇതി നിഹന്മ്യമുമിതി ഭ്രാമ്യഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപാദ്രവന്തം അധൃതാഹ ദോർഭ്യാം സമുദ്രാ സമു സമുപാദ്രവന്തമധൃതാഹ ദോർഭ്യാം പൃഥുഭ്യാം അമും പൃഥുഭ്യാമമും വീരഃ നിർഗളിതഃ അഥ വീരോ നിർഗളിതോഥ ഖഡ്ഗ ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ പുനഃ ആപപാത പുനരാപപാത ഭുവനഗ്രാസോദ്യതം ത്വാം അഹോ ത്വാമഹോ. ഹരേ കൃഷ്ണ. இதுக்கு முன்னாடி இருந்த ரெண்டு ஸ்லோகத்துல ഭട്ടതിരി எந்த ഭഗവാൻ നരസിംഹമൂർത്തിയെ பார்த்ததாக்கும் കാട്ടിന. തപ്തസ്വർണ സവർണ കൂർണിത അതിരൂക്ഷാക്ഷം സഖാകേസര പ്രോത്കമ്പ പ്രനികുംബിതാംബരമഹോ ജീയാത്ത വേദം വപു. നല്ല തങ്കത്തോട് നിറം, നല്ല പെരിയ കണ്ണുകൾ, ആ അപ്പുറം എന്താ എന്താ താടി രോമങ്ങളെല്ലാം ജട പിടിച്ചിരുന്നത്, എഴുந்து നിന്നാനാ ഇപ്പൊ ആകാശത്തിലെ പോയി ഇടിക്കും മാതിരി ഇരുന്നത്. அதுக்கப்புறம் அந்த வாயை பெரிய வாயை திறந்திருக்கார், அதுல வாளு மாதிரி நாக்கு கிடந்தாடுறது. எல்லா அப்ப அந்த தம்ஷ்டകൾ பல்லுகளை பார்த்தா எல்லாருக்கும் பயமா இருக்கும். மேல்தாடி மேலே போய் சுளிஞ்சு நிற்கிறது, கீழ்த்தாடி கீழே வலிஞ்சு நிற்கிறது. அப்புறம் அந்த அவரோட நகங்கள் பார்த்தா பயமா இருக்கு. அவரிருக்கே இடி முழக்கிறா மாதிரி சத்தம் போடுறார், அவரை நமஸ்காரம் பண்ணுறார். அங்க നമ്മൾ பார்த்தோம் ഭട്ടതിരി പ്രഹ്ലാദനും മനസ്സാ നമസ്കാരം பண்ணியிருக்கணும் அந்த ഭഗവത് രൂപത്തെ பார்த்து. ஆனா இதை பார்த்துட்டு ഹിരണ്യകശിപു எப்படி பார்த்தான்னா, அயம் விஷ்ணுஹு நூனம் அமும் நிகன்மி, ഇവൻ വിഷ്ണുവേതാൻ, മായയെല്ലാം കാട്ടുവൻ വിഷ്ണു.
നരനുമല്ല സിംഹവുമല്ല മൃഗവുമല്ല. ന മൃഗം ന മനുജാകാരം മനുസ്തേവു മനു മൃഗവുമല്ല മനുഷ്യനുമല്ലാത്ത രൂപത്തിൽ വന്നിരിക്കപ്പെട്ട ഇത് കണ്ടിപ്പ അന്ത വിഷ്ണുതാനായിരിക്കണം. അഹും അമും നിഹന്മി നാനിവനിപ്പ കൊല്ലുവേൻ ചൊല്ലിയത് വറാൻ അന്ത ഹിരണ്യകശിപു. ഇത് ഭ്രാമ്യഗതാഭീഷണം. കയ്യില് ഗതയെടുത്ത് ഗതയെ ചുഴട്ടിന്ന് വറാനാം. സമുപാദ്രവന്തമമും ദൈത്യേന്ദ്രം அந்த ഓടി വരപ്പെട്ട அந்த ദൈത്യരാജ ദൈത്യേന്ദ്രം ദൈത്യരാജ ഹിരണ്യകശിപുവ പാത്താരാം ഭഗവാൻ. എന്നിട്ട് എപ്പടി പണിരാന്നാ ഒരു കൊശു മിന്നോടെ പറന്നു പോയച്ചെന്നാ നമ്മൾ ചിലപ്പോ அந்த കൊശു കയ്യാലെപ്പടി ഒരു പിടിത്തം പിടിച്ച് വിട്ടുവിടുവോ ഇല്ല. അതേമാതിരി എന്താ ഭഗവാനോട് പെരിയ കയ്യെ വെച്ചത് அந்த ഹിരണ്യകശിപു அப்படியே പിടിக்கிறாராം ഭഗവാൻ. വീരഹ നിർഗളിതഹാഥ. ആനാ ഹിരണ്യകശിപു വീരനാക്കും. ഭഗവാൻ ഏത് രൂപത്തെടുത്ത് വന്നാലും അപ്പടിയേ ആ പിടിച്ച പിടിയിലെന്ത് കൊത്തറി വെളിയിലെ മാറാനാ. എന്നിട്ട് ശരി എന്താൾട്ട് ഗത പറ്റാതെ കഴിഞ്ഞിട്ട് വാളും പരിചയം കയ്യിലെടുത്തുക്കറാനാ. ഖഡ്ഗഫലകൗ ഗൃണ്ണന് വാളയും പരിചയം കയ്യിലെടുത്തത് വിചിത്രശ്രമാൻ വ്യാപൃണ്ണൻ പല തരത്തിലിരിക്കറ അടവുകളെ കാട്ടുറാൻ. ഭുവനഗ്രസ ഭുവനഗ്രാസോദ്യതം ത്വാം அதுக்கப்புறம் ലോകത്തെ പൂര அப்படியே சாப்பிடத்தக்கனையாയിരിക്കപ്പെട്ട அந்த ഭഗവാൻ, അത്രയും വലിയ വായിരിക്കപ്പെട്ട அந்த ഭഗവാൻ പുനഃ അപപാത அப்படியுள்ள அந்த ഭഗവാനോടുക്ക് മുന്നാടി அந்த ഹിരണ്യകശിപു തിരുപ്പിയും ചാടിന്ന് പറ കൊതറി മാറിനാൻ அந்த ഗതയെ പോട്ടിട്ട് വാളും പരിചയമെടുത്തത് തിരുപ്പിയും ഭഗവാൻ മുന്നാടി വന്ന് ചാടി നിൽക്കാറ്. ഹരേ കൃഷ്ണ.